കൂട്ടുകാരെ, അപ്പം നമ്മൾ മോട്ടറെല്ലാം റിപ്പയർ ആക്കി ഇറക്കി വീണ്ടും നല്ല രീതിയിൽ വെള്ളം അടിക്കാൻ തുടങ്ങി. അതുകൊണ്ട് ഇപ്പം വീണ്ടും വാഴയുടെയൊക്കെ ചോട്ടിക്കാൻ നോക്കിയാൽ തുള്ളി തുള്ളിയായിട്ട് വെള്ളം വീഴാൻ തുടങ്ങി. നമുക്ക് വെള്ളത്തിൻ്റെ പരിമിതി കൊണ്ട് വാഴയൊക്കെ ചെറുതായിട്ട് ഉണക്ക് ബാധിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇപ്പോൾ ക്ലിയർ ആയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല തുള്ളികളായിട്ട് ഇപ്പം സ്പീഡായിട്ട് വെള്ളം വീഴുന്നുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ അതിൻ്റെ ഇടയ്ക്കൂടെ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളാണെന്ന് വെച്ചാൽ നമ്മൾ കുറേ ദിവസം വെള്ളം അടിക്കാതൊക്കെ ഇരുന്നുകൊണ്ട് പൈപ്പെല്ലാം മൊത്തം ഉണങ്ങി ഡ്രൈ ആയി വരണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ നല്ല ശക്തിയിൽ വെള്ളം വരാൻ തുടങ്ങിയപ്പോഴത്തേക്കും പല സ്ഥലത്തും ജോയിൻറ്റുകൾ ഊരിപ്പോകുന്നുണ്ട്. പതിനാറ് എം എമ്മിൻ്റെ ഇൻലൈൻ പൈപ്പാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. ആ പൈപ്പിനകത്ത് പല സ്ഥലത്തും ജോയിൻറ്റുകളിൽ വെള്ളം ഊരിപ്പോകുന്നുണ്ട്, പൈപ്പ് ഊരിപ്പോകുന്നുണ്ട്. അപ്പോൾ വെള്ളം ലീക്കേജ് ആവുന്നുണ്ട്. അപ്പോൾ ഇതേപോലെയാണ് വെള്ളം ലീക്കേജ് ആകുന്നത്. നല്ല ശക്തിയുണ്ട് ഇപ്പോൾ, പഴയ പോലെയല്ല. നേരത്തെ തീരെ ശക്തിയില്ലായിരുന്നു, പ്രഷർ തീരെ ഇല്ലാത്തതുകൊണ്ട് വെള്ളത്തിൻ്റെ പവർ തീരെ കുറവായിരുന്നു. ഇപ്പം നല്ല ശക്തിയായിട്ടാണ് വെള്ളം പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല പവറുണ്ട്, നല്ല ഫോഴ്സായിട്ടാണ് വെള്ളം പോകുന്നത്. അപ്പോൾ ഇതേപോലെയുള്ള ജോയിൻറ്റുകളൊക്കെ പല സ്ഥലത്ത് ഊരിപ്പോവും. നമ്മളപ്പോൾ അതെല്ലാം ഇപ്പോൾ വീണ്ടും റീജോയിൻറ്റ് ചെയ്ത് ഒന്ന് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നിന്നോളും, കുഴപ്പമൊന്നുമില്ല. നല്ല ശക്തിയായിട്ട് ഇതാണ് പിടിച്ചാൽ വരെ നിൽക്കുകയല്ല കയ്യിലൊക്കെ, കൈ നമ്മുടെ കയ്യെല്ലാം തെറിപ്പിച്ച് കൊണ്ട പോകുന്നു. ഇത്രയും നല്ല രീതിയിലുള്ള പ്രശ്നമുണ്ട് ഇപ്പോൾ വെള്ളത്തിന് നല്ല രീതിയിൽ. അപ്പോൾ ഇനി നമ്മൾ ഈ പൈപ്പെല്ലാം ഒന്ന് ജോയിൻറ്റ് ചെയ്ത് വിട്ട് കഴിയുമ്പോൾ സംഗതി സെറ്റാണ്.